മൂലംകുടം എസ് എൻ വി യു പി സ്കൂളിൽ വിദ്യാർത്ഥികളുടെ വായനാവാര പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിർമ്മിച്ച ഭീമൻ മാഗസിൻ സർഗവസന്തം ശ്രദ്ധേയമായി.
വായന മാസാചരണ സമാപനത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ എഴുത്തുകാരിയും അധ്യാപികയുമായ രാജ്കുമാരി വിനോദ് പുസ്തകം പ്രകാശനം ചെയ്തു. വായനവാര പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടന്ന മത്സരങ്ങളുടെ സമ്മാനദാനവും രാജ്കുമാരി വിനോദ് നിർവഹിച്ചു. എം പി ടി എ അംഗം ആതിര രതീഷ്, സീനിയർ അധ്യാപിക സി ആർ സിനി, വിദ്യാരംഗം കലാസാഹിത്യവേദി കൺവീനർ ടി ആർ രജി, അധ്യാപക പ്രതിനിധി സി വി സ്മിത, വിദ്യാരംഗം കലാസാഹിത്യവേദി വിദ്യാർത്ഥി കൺവീനർ കെ എ മീനാക്ഷി എന്നിവർ പ്രസംഗിച്ചു.
അ- അതുകൊണ്ടൊക്കെ തന്നെയാണ് നിങ്ങൾ അത്രയും നല്ല കുട്ടികളായി പുറത്തേക്ക് വരുന്നത്. നിങ്ങൾക്ക് കിട്ടുന്ന ട്രെയിനിങ് ഇതാണ്. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ നമുക്കറിയാം, വായന മാസാചരണം അവസാനിക്കുന്ന ദിവസമാണിന്ന്. നിങ്ങളെ കുറിച്ച് ഇനി കഴിഞ്ഞ കാര്യത്തെ കുറിച്ച് ചോദിക്കണ്ട, എങ്കിലും അറിയാലോ. പി എൻ പണിക്കരെ എല്ലാവർക്കും അറിയില്ലേ?
എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാവിനും സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുന്ന പദ്ധതി രൂപീകരിച്ച് മൂലംകുടം S N V U P School P T A committee.
സ്പോൺസർമാരെ കണ്ടെത്തിക്കൊണ്ടാണ് insurance പരിരക്ഷയുടെ പദ്ധതി ആരംഭിച്ചത്. ഇൻഷുറൻസിന്റെ bond P T A president M A Aneesh പ്രധാന അധ്യാപിക പി പ്രീതയ്ക്ക് കൈമാറിക്കൊണ്ട് നിർവഹിച്ചു.